They, them, their, their. ഇതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി യൂസ് ചെയ്ത് തെറ്റി പോകുന്ന കുറച്ച് വേർഡ്സ് ആണ് ഇതൊക്കെ. അപ്പൊ ഇത് കറക്റ്റായിട്ട് നമ്മൾ എവിടെ എങ്ങനെയാ യൂസ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ദേ. ദേ എന്ന് പറയുമ്പോൾ എന്താ? അവർ. ഓക്കെ, അവർ എന്നുള്ളതിനാണ് നമ്മൾ ദേ എന്ന് പറയുക. അപ്പൊ അവർ നാളെ വരും. ഈ ഒരു സെന്റൻസ് എങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? അവർ. ഓക്കെ, അവർ എന്ന് പറയുമ്പോൾ നമ്മൾ ദേ. ഇനി നാളെ വരും അല്ലേ? അപ്പൊ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന ഒരു സംഭവം ആയതുകൊണ്ട് നമ്മൾ വില്ല് യൂസ് ചെയ്യുന്നു. അപ്പൊ they will come tomorrow. Okay, അപ്പൊ ഇവിടെ ദേ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്ത് കണ്ടില്ലേ? അവർ നാളെ വരും എന്ന് പറയുമ്പോൾ ഈ അവർ എന്നുള്ളതിനാണ് നമ്മൾ ഇംഗ്ലീഷിൽ ദേ എന്ന് പറയുക. ഇനി അവർക്ക് സിനിമ കാണാൻ ഇഷ്ടമല്ല. ഓക്കെ, അപ്പൊ ദേ, ഇവിടുത്തെ അവരാണ് നമ്മളിവിടെ എടുക്കുന്നത്, ദേ. ഇനി ഒരു കാര്യം ഇഷ്ടമല്ല, ഒരു കാര്യത്തിനോട് താല്പര്യമില്ല, ചെയ്യാറില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഡോണ്ട് ആണ് യൂസ് ചെയ്യുക. അല്ല, ദേന്റെ കൂടെ ആയതുകൊണ്ടാണ് നമ്മൾ don't use ചെയ്യുന്നത്. ഓക്കെ, they don't. ഇനി സിനിമ കാണാൻ ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇതാണ് നമ്മൾ ഇവിടെ ഡോണ്ട് കഴിഞ്ഞിട്ട് ഇടുക. They don't like. ഇനി സിനിമ കാണാൻ, they don't like watching movies. Okay, അപ്പൊ ഇവിടെ അവർ നാളെ വരും. ഇതിൽ അവർ നമ്മൾ ദേ ആയിട്ടാണ് പറയുന്നത്. They will come tomorrow. അവർക്ക് സിനിമ കാണാൻ ഇഷ്ടമല്ല. They don't like watching movies. അടുത്തത് ദെം ആണ്. ദെം നമ്മൾ എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പൊ ദേ നമ്മൾ പറഞ്ഞു, അവര് സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ ദേ യൂസ് ചെയ്യുന്നത്. വെച്ചാൽ അവരാണ് ഒരു പ്രവൃത്തി ചെയ്യുന്നത്, അപ്പോഴാണ് നമ്മൾ ദേ യൂസ് ചെയ്യുക. ഇനി ദെം യൂസ് ചെയ്യുക എപ്പോഴാന്ന് വെച്ചാൽ അവരോടാണ് ആ പ്രവൃത്തി ചെയ്യപ്പെടുന്നത്. ഓക്കെ, അവരല്ല സബ്ജക്ട് പൊസിഷനിൽ വരുന്നത്, അവരോടാണ് ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അതിലെ വേർബ് എന്താണോ അത് ചെയ്യപ്പെടുന്നത്. അപ്പൊ നമുക്ക് എക്സാമ്പിൾ നോക്കാം. ഞാൻ അവരോട് നാളെ വരാൻ പറഞ്ഞു. ഓക്കെ, ഞാൻ അവരോട്, അപ്പൊ അവരോട് പറഞ്ഞു, അവരല്ല പ്രവൃത്തി ചെയ്തത്, അവരോട് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്താണ് ദെം നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ ഞാൻ അവരോട് നാളെ വരാൻ പറഞ്ഞു എന്നുള്ളത് I told them. അപ്പൊ ഞാൻ പറഞ്ഞു, I told them to come tomorrow. I told them to come tomorrow. അപ്പം I told them, okay, them ആണ് അവരോട് എന്ന് വരുന്നത്. അപ്പം അവരോടാണ്, വേറെ കുറച്ച് ആളുകളോടാണ് നമ്മൾ ആ പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ അപ്പോഴാണ് ദെം യൂസ് ചെയ്യുക. ഇനി അവരാണ് ആ പ്രവൃത്തി ചെയ്യുന്നതെങ്കിലാണ് നമ്മൾ ദേ യൂസ് ചെയ്യുക. ദേ എപ്പോഴും സബ്ജക്ട് പൊസിഷനിലാണ് വരിക. ഇനി അടുത്തത് ഞാൻ അവരെ ഇന്നലെ സിനിമയ്ക്ക് കൊണ്ടുപോയി. ഇതെങ്ങനെയാ പറയാ? ഇപ്പൊ ഞാനാണ് കൊണ്ടുപോയതല്ലേ, ഞാൻ കൊണ്ടുപോയി. അപ്പം I took them.
I took them എങ്ങോട്ടേക്ക്? സിനിമയ്ക്ക് അല്ലേ? അപ്പൊ I took them to the movies ഇന്നലെ, യെസ്റ്റർഡേ. അപ്പൊ ഇവിടെയും ഞാൻ അവരോടാണ് ആ പ്രവൃത്തി ചെയ്തത്, അവരല്ല ഇതൊന്നും ചെയ്യുന്നത്, ഞാൻ അവരെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ ദെം യൂസ് ചെയ്യുക. അപ്പൊ ഞാൻ അവരോട് നാളെ വരാൻ പറഞ്ഞു, I told them to come tomorrow. ഞാൻ അവരെ ഇന്നലെ സിനിമയ്ക്ക് കൊണ്ടുപോയി, I took them to the movies yesterday. അടുത്തത് ദെയർ ആണ്, T H E I R, their. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ അവരുടെ എന്നൊക്കെ പറയില്ലേ, അതിനാണ് നമ്മൾ there use ചെയ്യുന്നത്. നമ്മൾ എക്സാമ്പിൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ അവരുടെ സാധനങ്ങളാണ്. ഇതെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ഫസ്റ്റ് ഇതൊക്കെ എടുക്കുക. ഇതൊക്കെ എന്നുള്ളതിനെ നമ്മൾ these are എന്നാണ് പറയുക. ദീസ് ആണ്, ദിസ് അല്ല. ഓക്കെ, കാരണം ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ സാധനങ്ങളെയാണ് നമ്മൾ റെഫർ ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മൾ these are use ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ these are ഇനി അവരുടെ സാധനങ്ങളാണ്. അപ്പൊ these are അവരുടെ എന്നുള്ളതാണ് നമ്മൾ their. These are their things എന്ന് വെച്ചാൽ അവരുടെ സാധനങ്ങളാണ്. സാധനങ്ങൾ എന്നുള്ളതിനാണ് നമ്മൾ ഈ തിങ്സ് എന്ന് പറയുന്നത്. അപ്പൊ these are their things, അവരുടെ there. Okay, ഇനി ഞാൻ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതെങ്ങനെയാ നമ്മൾ പറയാ? I am going. ഞാൻ പോവുകയാണെന്നുള്ളത് നമ്മൾ I am going ആണല്ലേ പറയാ. അപ്പൊ I am going എങ്ങോട്ടേക്കാണ്? To their house. Okay, അപ്പൊ ഈ ദെയർ എന്നുള്ളത് അവരുടെ എന്നാണ് മീനിങ് വരുന്നത്. ഓക്കെ, അടുത്തത് ദെയർ. ഇത് ദേ പ്ലസ് ആർ വരുമ്പോഴാണ് നമ്മൾ ഈ ദെയർന്ന് അപ്പോസ്ട്രഫി ഇട്ടിട്ട് പറയാ. അപ്പൊ ഇതും ഇതും തമ്മിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ പോവാറുണ്ട്. ഈ ദെയർ നമ്മൾ ഓൾറെഡി പറഞ്ഞു അവരുടെ എന്നുള്ള മീനിങ് ആണ്. ഇനി ദെയർ എന്ന് പറയുമ്പം അവർ ആണ് എന്നുള്ള മീനിങ്ങാ വരുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇപ്പൊ വേർബ് ആണെങ്കിൽ അല്ലെ വേറെ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ വരിക. അപ്പൊ ഇവിടെ നമുക്ക് എക്സാമ്പിൾ നോക്കാം. അവർ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാ പറയാ? They are going to school ആണ് നമ്മൾ പറയാ അല്ലെ. അപ്പൊ they are എന്നുള്ളതിന് പകരം ചെറുതാക്കി എഴുതുന്നതാണ് ദെയർ. ഇതിന്റെ മീനിങ് they are എന്ന് തന്നെയാണ്. അപ്പൊ they're going to school. അതേപോലെ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ There. Okay, അവർ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പം they're on their way. ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്, വഴിയിലാണ് എന്നൊക്കെ പറയാം. നമ്മൾ ഓൺ the way അല്ലേ പറയാം. അപ്പൊ they're on the way അല്ലെങ്കിൽ ഓൺ their way എന്ന് പറയാം. ഓക്കെ, അപ്പം ഇത് ദേർ എന്ന് പറയുമ്പോൾ they are, അവർ ആണ് എന്നാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മളിപ്പോൾ പോവുകയാണ് കണ്ടോ, ഈ ആണ് എന്നുള്ള സംഭവത്തിനാണ് നമ്മൾ they are use ചെയ്യുന്നത്. അപ്പോൾ ഇനി ദേറും ദേറും തമ്മിൽ മാറിപ്പോവരുത്. ഇതാണ് ശരിക്കും അതിൻ്റെ മീനിങ് വരുന്നത്. ദേർ എന്ന് പറയുമ്പോൾ അവരുടെ, ദേർ എന്ന് പറയുമ്പോൾ അവർ ഡാഷ് ആണ്. ഓക്കെ, അപ്പൊ ഇതുപോലെ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു അല്ലേ? ഇതുപോലെ നിങ്ങൾക്കും ഈസി ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഡെയിലി ഒരു സ്പെസിഫിക് ടൈം മാറ്റി വെച്ച് നിങ്ങൾക്ക് ഈസിയായി സിമ്പിളായിട്ട് തന്നെ ഇംഗ്ലീഷ് പഠിക്കാം. കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.